അയ്യോ ആ നോണ പറഞ്ഞു.
നോണ പറഞ്ഞ നീ നോണ പറഞ്ഞത്.
ഇവിടെ വയറ്റിൽ ഫസ്റ്റ് ഫുഡ് എത്തിയാലേ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ.
പിന്നെ ഇന്ന് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി കഴിക്കണമെന്ന്.
നീ നേരത്തെ തന്നെ പിച്ചിത് ഭയങ്കര നോവുന്നുണ്ട്.
ഇത് പിന്നെ ഞങ്ങൾ പറയല്ലോ.
ആ അപ്പൊ ഞാൻ പറയും.
നമുക്ക് എവിടെ പോവൂ, എപ്പോ പോവൂ?
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ദേ എൻ്റെ അമ്മയും സോയിക്കുട്ടിയും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതൊക്കെ വേല
ഇത് എനക്ക് വേണ്ടി മാഗി.
ഏ മാഗി nepali നാട്ടിൽ വന്ന ഒരു നൂഡിൽസ് ഉണ്ടാക്കുന്ന കഥയുമായി എൻ്റെ വൈഫും കേരളത്തിൽ നിന്ന് വന്നൊരു chapati കഥ എൻ്റെ അമ്മയും ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മത്സരം മത്സരം.
ആ മത്സരം നിങ്ങൾ ഇതിൽ ആർക്കാണ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക? അമ്മയ്ക്കാണോ സൂയിക്കുട്ടിക്കാണോ? കമന്റിലൂടെ രേഖപ്പെടുത്തുക. സോയിക്കുട്ടി പറ.
വോട്ട് എന്താണ് ഇതില് വോട്ട് കൊടുക്കുന്നത്? ഒന്നും ഇല്ലല്ലോ.
പോട്ടല്ല, വോട്ട്.
വോട്ട് പറഞ്ഞു പിന്നെ വോട്ട് നീ പറഞ്ഞല്ലോ.
ആ ആ അയ്യോ,
എന്താ പറയുന്നു, വിശന്നിട്ട് വയ്യ.
നിനക്ക് നിനക്ക് എപ്പോഴാ വിശപ്പില്ല?
ഓ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആയപ്പോഴത്തേനും അവള് പുറത്ത് പോയി.
എല്ലാ വീഡിയോയിലും വിശന്നിട്ട് വയ്യ.
അതെന്താ ചിക്കന് അതില് പച്ചക്കറി എന്താ മേടിച്ചിട്ട് തിന്ന അവിടെ എനിക്ക് മുമ്പ് എന്നിട്ട് തിന്നണുണ്ടോ?
എടാ അയ്യോ അവന്റെ പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ചു.
ഡയറ്റിങ്ങിൻ്റെ ആടോ.
അതെ, അവിടെ എന്താണ് അവിടെ എന്താണ്
ഡയറ്റിങ് എന്താ ആയിക്കോട്ടെ, പക്ഷെ കഴിക്കല്ലേ.
അവിടെ ആൻസിയും കൊച്ചുകൂടെ അടിയായിരിക്കും മിക്കവാറും.
ചായ കുടിക്കുന്നു തോന്നി.
ഏ
ഇത് ചായ ഉണ്ടല്ലോ, പാൽ ചായയാ.
ചായ പാൽ പാലുണ്ട്.
നിങ്ങൾ നാളെ തന്നെ പോയി കഴിയുമ്പോ ഞാൻ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് ഞങ്ങൾ ഒറ്റയ്ക്കാക്കി പോണതല്ലോ.
അല്ലടാ, അപ്പൊ പിന്നെ ഒന്നും ഉണ്ടാക്കാനായിട്ട്
ആ ഹലോ ഹലോ, എന്താ വെറുതെ മാഗി വേണോ?
ഒന്നും ഉണ്ടാക്കാനില്ല.
ഓക്കെ.
വേണ്ടത് ഫിഷ്. അമ്മ ഇന്നലെ മാതിരി ചിക്കൻ ഫ്രൈ ചെയ്ത് തരാം. chapati
കൊഞ്ചലടി കൊഞ്ചലടി കൊഞ്ചലടി.
ഞാൻ ഉണ്ടാക്കി തരൂല. Maggi is not good. നിനക്ക് ഇഷ്ടല്ല.
നോ, ദേ പൊന്നിഷിന് അതാരാ വാങ്ങിച്ചെന്നെ?
എരിവ് മാഗി തിന്നോ?
അതാരാ വാങ്ങിച്ചെന്നെ പൊന്നിഷിന്?
ഇത് ആരാ മേടിച്ചോ?
ആ ഇതാരും മേടിച്ചോ?
ആരാ മേടിച്ചോ?
ഞങ്ങള് മേടിച്ചു.
അതെ
ഇത് മേടിച്ചു.
തരൂല.
എന്തുവാണ്
എനക്ക് താല്പര്യം ഇല്ല നിനക്ക് മാഗി കൊടുക്കുന്നു. നിന്നെ ചോറ് കഴിക്കണം, ഫിഷ് ഫ്രൈ കഴിക്കണം, പച്ചക്കറി ചീര കഴിക്കണം, എരിവ് കടല കഴിക്കണം. ഓക്കെ ഉണ്ടോ?
ഇല്ല. ഇല്ല.
ഇപ്പൊ? എന്തു പറഞ്ഞാലും പെണ്ണ് ഇല്ല.
മാഗി.
എടാ നാളെ പുട്ടിനെന്താ ഉണ്ടാക്കണേ?
ഈ പെണ്ണിന് ഭയങ്കര ഇതുണ്ടോ പുട്ടിന്റെ കടല?
എന്താ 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 വേണ്ട?
പുട്ടിനെന്തുള്ള
വൈറ്റ് കടല.
മാഗി.
വേറെന്താ ഓപ്ഷൻ?
ആ വൈറ്റ് കടലയുടെ മസാല വാങ്ങിച്ചില്ല സോനം.
അത് എങ്ക കിട്ടൂല.
ആ അടിപൊളി. അത് പൊന്നുസ് എന്താ വേണം പൊന്നുസിന്?
മാഗി.
ഓക്കെ തരാട്ടാ.
ഞാൻ ഇത് എനക്ക് എരിവ് മാഗി തരും, കഴിക്കണുണ്ടോ ഇല്ലെന്ന് നോക്കട്ടെ.
ഏ കൂടുതൽ എരിവ് കഴിക്കണ വയറിന് ഇത് വന്നു കഴിഞ്ഞാൽ പോക്കറ്റ്
ആ സോയിക്കുട്ടിയെ
ഇത് എരിവില്ല.
പോകല് മാറ്റും.
ഹോസ്പിറ്റലിൽ പോയത് ഹോസ്പിറ്റലിൽ പോയത് ഓർമ്മയുണ്ടോ?
പോസ്റ്റ്
ആ ഏ
ആ ഹോസ്പിറ്റലിൽ പോയത് ഓർമ്മയുണ്ടോ?
പുന്നുസേ ഇങ്ങനെ എന്തെങ്കിലും ഞാൻ പറ നമുക്ക് പറയില്ലേ, വേണ്ട ഞാൻ വരൂല, വേണ്ട വേണ്ട. അപ്പൊ നമുക്ക് പോകുമ്പോ പറഞ്ഞിട്ട് കരയും കല്ലിപ്പെന്നെ.
അമ്മച്ചേ
ഇന്ന് വൈകുന്നേരം നിനക്കെന്താ chapati യും സാമ്പാറും മീനും
എനിക്ക് chapati മീനും ആ പോരെ ധാരാളം.
പക്ഷെ മീൻ ഇന്ന് കൂടുതലായി പോയി, ഈ എരു
എന്ത് എന്ത് കൂടുതലായി പോയിന്ന്?
എരിവ് കൂടുതലായി പോയി.
ഉണ്ടാ?
ഞാൻ കൊറേ മീൻ ഒരു ഡബ്ബ ഉണ്ടോ വിചാരിച്ച മുളക് പൊടി കൂടുതലാ ഇട്ടിപ്പോയി.
എരിവ് കൂടുതലുണ്ടായിരുന്നോ?
ആ ഞാൻ കഴിച്ചില്ല, കഴിക്കണം.
ഇത് വൈകുന്നേരം ഉണ്ടാക്കി ഞാൻ ഇച്ചിരി ഉണ്ടാ, ഞാൻ വിചാരിച്ചു കുറച്ച് കൂടുതലാവും.
അപ്പൊ ദേ എൻ്റെ സോയിക്കുട്ടി എന്നെ മീൻ കറി നശിപ്പിച്ചോണ്ട് നശിപ്പിച്ചിരിക്കുകയാണ്.
പിന്നെ നശിപ്പിച്ചില്ല, കുഴപ്പമില്ല. നീ ഗ്രേവി തിന്നൂല, മീൻ മാത്രം തിന്നൂലേ.
ഗ്രേവി ഒന്നും കഴിക്കാൻ പാടില്ല.
ഇത് നോക്കിയത് പോരെ? വെള്ളം കൂടുതലുണ്ടോ?
ഏ അമ്മ chapati ഉണ്ടാക്കാൻ പോലും മറന്നുപോയാ.
മറന്നുപോയതല്ലടാ.
കണ്ടോ, അതെ കണ്ടോ, ഇതാണ് തെളിവ്. അമ്മ kitchen ഇൽ കയറിയിട്ട് കുറെ നാളായി എന്നുള്ള തെളിവാണ്. ഏ chapati പോലും മറന്നുപോയെന്ന്. ഇതേ മധ്യപ്രദേശിൽ നമ്മൾ ഒരുമിച്ച് ജീവിച്ചോന്ന് ഓർമ്മണം കേട്ടാ.
നീ നേരത്തെ തന്നെ പിച്ചിത് ഭയങ്കര നോവുന്നുണ്ട്.
ഇത് പിന്നെ അങ്ങ് പറയല്ലേ.
ആ അപ്പൊ ഞാൻ പറയും നോക്കടാ, നീ ഇങ്ങനെ അള്ളി പിടിച്ചു.
മാറി പൊന്നു ചെയ്യല്ലേ
പൊന്നിച്ച പൊന്നിച്ച എടുക്കല, കട്ടാ കട്ടാ.
ആൾക്കാരെ എനിക്ക് ഇവര് എപ്പോഴും അടുക്കളയിൽ വെച്ചിട്ടുള്ള പരിപാടിയാണ് തോന്നുന്നു.
ആ അടുക്കളയിൽ വേറെ എവിടെയാ ഉള്ളത്? അടുക്കള വരുമ്പോ ഒരു വൈബ് ഉണ്ടാവും, എല്ലാം സംസാരിക്കും അങ്ങോട്ട്. ആ എന്താണ് പ്രശ്നം ഇവിടെ? ഇവിടെ എന്താ പ്രശ്നം? ആ
ചുന്ദരി അമ്മേനെ കൊണ്ടുപോവോ മലേഷ്യക്ക്?
ആ
കൊണ്ടുപോവോ?
പൊന്നു ഇച്ചിരി മസാല ഇട്ട് തരാട്ടോ.
ആ, അല്ല
മസാല ഇട്ടില്ലേന ടേസ്റ്റ് വരില്ല.
ആ അപ്പൊ അപ്പൊ അമ്മ ആ,
എന്താ?
കടല ഇല്ലോ, നാളെ ഉണ്ടാക്കി തരാം. നാളെ കടല ഉണ്ടാക്കൂലേ?
ആ നാളെ
നാളെ കടല കട നാളെ തരാടി.
കാശ്മീരി ചില്ലി ഉണ്ടല്ലോ,
ആ
കടല വാട്ടർ ബില്ല് വേണം.
അത് മാത്രം ഇട്ടാൽ മതി, കുറച്ച് ഇട്ടാൽ മതി.
ആ
പിന്നെ തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇടില്ലേ, പിന്നെ ബീഫ് മസാല കുറച്ച് ഇടും. ഈ പെണ്ണും തിന്നും.
ആ
ഓക്കെ.
എന്തുവാടാ നീ പറഞ്ഞേ? നാളെ
ആ ഞങ്ങള് പോണോ, ഞങ്ങൾ ഒറ്റയ്ക്ക് ആക്കിയിട്ടല്ലോ നമ്മൾ പോണ. അമ്മയായിട്ട് ഒറ്റയ്ക്ക് കയറി തെളിച്ചില്ല.
അതല്ലടാ, നിങ്ങൾ പോണേന് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ
ഞാൻ എന്തിനാ
ഞങ്ങൾ ഒറ്റയ്ക്കായിട്ട് പോകണില്ല, അമ്മയോട് വരാൻ പറഞ്ഞു.
എടാ ഞാനല്ലേ വല്ല കുറ്റം പറഞ്ഞോ?
ആ കുറ്റല്ല പറയണേ, ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു.
ആ ഒറ്റയ്ക്കാവുന്നല്ല, അപ്പൊ നമുക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ മടി വരുമെന്ന് പറഞ്ഞു.
ആ ആ അന്നറിയും, അ- അന്നറിയും എന്റെ വൈഫിന്റെ വില.
മനസ്സിലായോ?
അമ്മ ഉണ്ടാക്കുന്നു.
ഏ അല്ല പോയിക്കിട്ട് ഏ അന്നറിയും നിന്റെ വില.
എന്താ
എന്നറിയും.
ഏ അമ്മ അമ്മ അമ്മയുടെ പോവില്ലേ?
എത്ര രൂപ വില ഉണ്ടടാ? എവിടെ?
അതാ ആ
ഏ അതെ നമ്മള് പോവില്ലേ? അപ്പൊ ഉം.
അല്ല സോന, ഞാൻ പറയണത് എന്താ? പോകുമ്പോ ഞാൻ ഒരാളുള്ളപ്പോഴേ നമുക്ക് കറി ഒന്നും എന്തുകൊണ്ട് കറി വെക്കുന്ന, അപ്പൊ നമുക്കതൊന്നും
ആ
ആ ഓട്ടെ ഓട്ടെ കൊണ്ടാണ് കഴിക്കുന്ന തോന്നൂലല്ലോ.
തോന്നൂല. ആ അതാ ഞാൻ പറഞ്ഞത്, വെക്കാനും തോന്നൂല.
ഞാൻ പണ്ട് ജോലി ചെയ്യുമ്പോ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഓട്ടെ കഴിക്കണം തോന്നൂല.
ആ
ഞാൻ ഒന്നും കഴിക്കില്ല.
എന്താണ് പെണ്ണെ, എന്താ കാണിക്കണേ? ഏ പൊക്കണ എന്താ? What are doing?
ഇത് പോപ്പിച്ചേട്ടൻ അതിന്നൊരു ഫാൻ ചോദിച്ചിട്ടുണ്ടല്ലോ,
അത് കൊടുത്തു.
വെള്ളം കൊടുക്കണ്ടോ?
എന്താ എളുപ്പപ്പണി? നിനക്ക് ചോറുണ്ടാ പോരാ കിട്ടിയേ?
ആ
ഏ
എല്ലാവരും മാഗി കഴിക്കണം തോന്നി. എനക്ക് ഡെയിലി ചോറ് ഇഷ്ടല്ല.
chapati കഴിക്കൂടെ?
ആ
അതും ഇഷ്ടമല്ലാന്ന് പറ.
chapati
ഇവിടെ എല്ലാ ദിവസവും വണ്ണം കുറക്കണം വണ്ണം കുറക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അത് അവർക്ക് കാണാൻ കൊള്ളുന്ന ഫുഡ് കണ്ടപ്പോൾ കഴിക്കുകയും വേണം.
ആൻസിന്റെ വിളിച്ചേ.
ആൻസി എന്ത്? ആൻസി എവിടെ?
അവിടെ
വിളിക്ക്, നിന്റെ ഫ്രണ്ടല്ലേ?
ഉന്നസേ നമുക്ക് എവിടെ പോവൂ, എപ്പോ പോവൂ?
ഫ്ലൈറ്റില് നാളെ
നാളെ അല്ല, ആ നാളെ.
നാളെ നാളെ.
വെള്ളമില്ലല്ലോ.
അപ്പൊ അതെ അമ്മച്ചി, ഞങ്ങൾ പോകുകയാണ്. ഏ പോയിട്ട് വരാം, അടിച്ചു പൊളിച്ചിട്ട് വരാം.
Okay, all the best, all the best.
Okay, അവിടെ നിന്ന് വിളിക്കരുത്, കരയരുത് വീഡിയോ കോളിൽ കേട്ടാ.
അങ്ങനെയൊന്നുമല്ല,
അയ്യോ, മടി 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 മണി മണി മണി.
ആൾക്കൊരു കല്യാണത്തിന് പോണം.
ചോദിക്കട്ടെ? ഏ അതെ, അപ്പൊ നമ്മൾ നാളെ മലേഷ്യക്ക് പോകണം.
കല്യാണത്തിന് പോയി ഞങ്ങൾക്ക് വൈകുന്നേരം
എന്താണ് അഭിപ്രായം?
അമ്മ എനിക്ക് വേണം വെള്ളം.
ഇപ്രായം എന്താ അഭിപ്രായം?
ഇപ്രായമല്ല ഈ പെണ്ണ് ഇപ്രായം.
ഇപ്രായം എന്താണ്?
ആ ആ
അഭിപ്രായം.
നമുക്ക് പോവാം, നമുക്ക് നോക്കാം അവിടെ എന്തൊക്കെ ഉണ്ട്.
എന്ത് നോക്കാം.
ഏതാ?
പിന്നെ ലാസ്റ്റ് ടൈം ഇത് പോയായിരുന്നല്ലോ.
ദേ ഇതെന്തുവാണ്, കൊച്ചിനാണോ?
ആ
ഏതാ നോക്കട്ടെ.
ഫിഷ് ഫ്രൈ വേണോ?
ലാസ്റ്റ് ടൈം ലാസ്റ്റ് ടൈം
മാൽദീവ്സ് പോയപ്പോ നല്ല ആ ടൈം നല്ല അടിച്ച് പൊളിച്ച് ഞാൻ.
ആ
പക്ഷെ ഈ പ്രാവശ്യം മലേഷ്യ ഉണ്ട്, അപ്പൊ നമുക്ക് അടിച്ച് പൊളിക്കുന്ന പൊട്ട് നമുക്ക് നോക്കാം. പിന്നെ
ആ ലാസ്റ്റ് ടൈം മാലദ്വീപ് പോയത് കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നേ. പക്ഷേ എൻ്റെ ബ്ലോഗ് ഇതിലൂടെ ഇട്ടിട്ടില്ല, കയ്യിലുണ്ട്. കുറച്ച് ക്ലിപ്സും കൂടി കിട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ക്ലിപ്സ് ഉണ്ട്, അത് അവിടെ വെച്ച് മറന്നുപോയി, അത് കിട്ടണം. അപ്പോൾ ഒരാൾ നാട്ടിലോട്ട് വരുന്നുണ്ട്, പുള്ളി കൊണ്ടുവരാന്നാണ് പറഞ്ഞത്.
ഇനി അപ്പൊ അടി നീ അടിച്ചെന്ന് പറഞ്ഞത് ഇവ ഇവളുടെ ബോഡി ഗാർഡാ, ബോഡി ഗാർഡിനെ വിളിച്ചോണ്ടാ.
എന്താ പിന്നെ സാർ ഏ പഠിച്ചു? അയ്യോ, ആ നോണ പറഞ്ഞു.
നോണ പറഞ്ഞാ നീ നോണ പറഞ്ഞത്.
ഞാൻ നോണ പറഞ്ഞില്ല, നോണ പറഞ്ഞല്ലോ. ഇത് ഇവിടെ നോണ പറയണത് ഇങ്ങനെയാ, ഡാൻസിങ് ലാംഗ്വേജിൽ നോണ ഇങ്ങനെയാണ് പറയണത്, ഒക്കെ അറിയാം.
നീനൊക്കെ chapati ഞാൻ കഴിച്ചിട്ട് കൊണ്ടൊക്കെ പോരെ.
ഏ ഏ എങ്ങനെ പഠിച്ച?
നീ കുളിച്ചിട്ട്
അപ്പൊ പഠിച്ച thank you എങ്ങനെ പറയും? Thank you എങ്ങനെ പറയും?
ആൻസിയോട് thank you പറഞ്ഞേ.
Thank you പറ കള്ളി.
പൊന്നിസ, അതെ പൊന്നിസ, വൺ വൺ സെക്കൻഡ്.
ദേ ആൻസിയോട് ചോദിച്ചാ നമുക്ക് ഇവിടെ പോവാന്ന് ചോദിച്ചേ, പ്ലെയിനിൽ കയറി പോവാന്ന് ചോദിച്ചേ ആൻസിയോട്.
വേണ്ടേ? ആ പ്ലെയിൻ എവിടെ പോണ എവിടെ പോണ?
ഈ പെണ്ണ് പറയാണേ, ആൻസി നേരത്തെ പറഞ്ഞേ ഞാൻ വന്നില്ല, ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒറ്റയ്ക്കാവൂലെന്ന് പറഞ്ഞപ്പോ ഈ പെണ്ണ് പറയാണേ അമ്മ ഇങ്ങനെ ഫോൺ നോക്കിയിരുന്നോളൂ.
ആ ആ
ആ
അമ്മ ഫോൺ നോക്കിയിരുന്നോളോ?
ഈ പെണ്ണ് പറയാ ഫോണുണ്ട്, ഫോൺ നോക്കിയിരുന്നിട്ട്.
ഓ ആ, അല്ല പൊന്നിസ, എ ബി സി ഡി പറഞ്ഞ ആൻസർ ലാംഗ്വേജിൽ എ ബി സി ഡി പറഞ്ഞ എ ബി എ ആ ബി ആ C D D D D D
ആ ആൻസി ആ എ ബി C D. D എങ്ങനെയാ? D ആ കൊച്ചങ്ങനെ E
D E എവിടെ? ഇ എങ്ങോട്ട് കാണിക്കും?
എഫ്
ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കും.
എല്ലാം അറിയില്ല അവൾക്ക്. ഇപ്പൊ അവളെ കുറച്ച് പഠിച്ചത്.
ആ ആ
ആ ചുന്ദരിക്കോത
സത്യം പറഞ്ഞ അല്ലല്ല അല്ല, സത്യം പറഞ്ഞ അതല്ല, അവിടെ കൊച്ച് കൊച്ചിന്റെ ബോഡി ഗാർഡല്ല ആൻസി, മനസ്സിലായ?
നിനക്കറിയില്ല.
കൊച്ച് ആൻസിയുടെ ബോഡി ഗാർഡാ, അതാണുള്ളൂ. ചോദിക്കാനും പറയാനും ആളുണ്ട് അവർക്ക്.
ആ ഇന്ന് സൈബേണ്ടിക്ക് അവിടെ പോയി പറഞ്ഞു.
ആ ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തില്ലെന്ന്.
പിന്നെ ഈ പെണ്ണെ പോയി പറഞ്ഞു, മമ്മിക്ക് അവിടെ പോയി പറഞ്ഞു, അമ്മ ഇല്ല അപ്പ ഇല്ല, ആൻസി എനിക്കിത് എന്താണ് മിണ്ടാത്ത പോയി ചോദിച്ചോ.
അതല്ല. ആ
ഈ പെണ്ണ് നമുക്ക് ഇല്ലാത്ത സമയത്ത് ആൻസിക്ക് കുറെ കഴിക്കുന്നു ചോദിക്കും, നമുക്ക് ഇല്ലാത്ത സമയത്ത് നമ്മ നമുക്ക് കൊടുക്കൂലല്ലോ.
ആ ആ
അപ്പൊ അവർക്ക് അറിയോ നമുക്ക് ഇല്ലല്ലോ.
ആ
അപ്പൊ ആൻസിക്ക് ചോദിച്ചു, ആൻസി ഇല്ല പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു. അപ്പൊ അവിടെ പോയി നിന്റെ അമ്മ ഇല്ല അപ്പ ഇല്ല.
അതെ പിന്നെ ഷിജിയമ്മ ഒന്നും ഉണ്ടാക്കാതെ പോയിന്ന്.
ആഹാ
ആ
ആ
സിജിയമ്മ രാവിലെ ഒന്നും ഉണ്ടാക്കില്ല.
ഒന്നും ഉണ്ടാക്കിയില്ലെന്ന്.
മമ്മി വിശന്നിട്ട് വയ്യ പറ. രാവിലെ എണിച്ചിട്ട് എനക്ക് പറ എരിവ് പൊട്ടറ്റോ ഉണ്ടാക്കിത്താ പറഞ്ഞ, ഞാൻ പൊട്ടറ്റോ ഉണ്ടാക്കി തന്നു വേഗം പൊട്ടറ്റോ. പിന്നെ രണ്ടും അപ്പം കഴിച്ചോ. അവിടെ പോയി പറയാൻ സിജിയമ്മ ഒന്നും ഉണ്ടാക്കി തന്നു.
കള്ളി ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞടാ അവിടെ ചെന്നിട്ട്.
ആ ഇത് കൊച്ച് അല്ല, ഇത് കൊച്ചേ, ഇതിപ്പോ എന്റെ എന്റെ ലൈഫ് തന്നെയല്ലേ കൊച്ചിന് തന്നെയാണല്ലേ?
ആ നീ ഇവനങ്ങനെയായിരുന്നു ചെറുപ്പത്തിലെ.
ആ
രേണു രാവിലെ അപ്പം ഉണ്ടാക്കി കൊടുക്കും.
ആ
എന്നിട്ട് ഇവിടുന്ന് തീറ്റ കഴിഞ്ഞിട്ട് മമ്മിയുടെ അടുത്ത് ചെന്നിട്ട് പറയും ഇവിടുന്ന് ഒന്നും കഴിച്ചില്ല എന്ന് പറയും.
ആ ആ
ആ.
എന്നിട്ട് അവിടെ ചെന്നും കഴിക്കുവൻ.
ആ ഇവിടെ ഇവിടെ രാവിലെ അപ്പമായിരിക്കും. ആ അപ്പൊ കറി എന്തെങ്കിലും കടല. അപ്പൊ അവിടെ പോവാണെങ്കിൽ എന്തെങ്കിലും സാമ്പാറായിരിക്കും. ഇത് സത്യം പറഞ്ഞാൽ കുട്ടിക്കാലം അടിപൊളിയായിരുന്നു. മൂന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കായിരുന്നു. എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് കഴിക്കാം, എലിക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് കഴിക്കാം, ഷൈബേൻ്റെ, അതായത് ആ, എൻ്റെ മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ, അമ്മയുടെ മൂത്ത ചാ ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റും അല്ലേ?
അന്ന് മൂന്ന് ഷൈബേൻ്റെ ചാച്ചൻ മൂത്ത ചാച്ചൻ്റെ
എനിക്ക് ഫിഷും തരാം.
അപ്പൊ ഇത് സ്വർഗമായിരുന്നു. ചായയും അല്ലേ?
എരിവില്ല കഴിച്ചു.
വൈകിട്ട് ചായ സ്കൂളിൽ കഴിഞ്ഞപ്പോ മൂന്ന് വീട്ടിൽ നിന്ന് കഴിക്കാം.
ഏ ഇത് എനക്ക് എരിവ്, ഇത് അമ്മക്ക് എരിവ്, നിന്റെ എരിവില്ല.
പൊന്നിസേ നോക്കട്ടെ. ഓയ് എന്താ എന്താ എന്നെ എന്തിനാ ഇടിക്കണേ?
പാവ അപ്പൊ പാവല്ലേ?
ആ
ഏ ആരുടെ ഫോൺ അടിക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ, ദേ ഫോൺ വിളിക്കണോ?
ഓൺ ഇടിക്കണോ? അടിക്കണോ?
അപ്പൊ ചൂടിനുണ്ടാക്കി തരൂലേ? അവള് അവളുടെ ചൂടിന് അവള് കഴിക്കട്ടെ,
ആ ആരാ വിളിക്കണേ?
അമ്മ ദേ ഫോൺ വിളിക്കണോ?
ആരെന്തപ്പാ?
സരിതാ ദീദി.
ഹലോ,
അവള് ചൂടിന് കഴിക്കട്ടെ.
ഉം. ഇത് nepali ലാംഗ്വേജ് എല്ലാം ശ്രദ്ധിച്ചോട്ടോ.
ए खाना पाउँदै भ्लग बनाउँदै बसिरहेछ है।
ആ, ഇതാണ് nepali ലാംഗ്വേജ്.
ल अहिले कल गर्छु।
ആ ആ ഖേ ബൈനോ ബൈനോ മീനിങ് കുട്ടി.
हस्पिटलबाट आयो के भन्यो? ए ल ल ल ल, अहिले कल गर्छु। खाना दिएर कल गर्छु ल।
ലാൽ ലാൽ എന്ന് പറഞ്ഞാൽ ശരി. ആ ല ല ശരി ല ല ശരി ശരി ല.
ल राख्नु, ശരി രാख्नु।
രാക്നു മീനിങ്
എന്താ പറ
ആ
പറ രാख्नु മിൻസ് എന്താ?
രാക്നു മീൻ എന്താ?
പറ പറ പറ, നിനക്ക് അറിയല്ലോ.
എന്താ എന്താ ആ, രാക്നു രാത്രി രാത്രി വിളിക്കാന്ന്.
രാख्नु ആ പിന്നെ രാത്രി വെച്ചോ.
പിന്നെന്താ? വെച്ചോന്നാ? എന്റെ ഫോൺ വെച്ചോളാനാ?
ആ ഫോൺ വെച്ചോ.
ഓ, അപ്പൊ രാക്നു മീനിങ് വെച്ചോ. അത്രേ ഉള്ളൂ. ആ
ഇത് സുന്ദരി പോരാ, എന്റെ സുന്ദരി പോരാ. yippee maggi റെഡിയായി. അപ്പൊ ഞാൻ സോഹിക്കുട്ടി പോയി വേഗം.
സോക്കുട്ടിയുടെ വയറ്റിൽ ഫസ്റ്റ് ഫുഡ് എത്തിയാലേ നമുക്ക് ഫുഡ് കിട്ടുള്ളൂ.
പിന്നെ ഇന്ന് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. എന്തൊക്കെ പറയുന്നുണ്ട്. കൊള്ളാലോ, നല്ല ഭർത്താവ്.
ഉം, ഭർത്താവല്ല, വറുത്ത് മീനിങ് ഇത് ഇതാണ് വറുത്തത്, ഭർത്താവ്.
ഭർത്താവ്
ആ nepali ലാംഗ്വേജില് വൈഫിന്റെ പേരറിയോ? ഭാര്യക്ക് പറയണത് ഭൂരി.
ബൂടിയോ
ആ, ഭൂരി ഭൂരി.
ആ ബൂട ബൂട
ഹസ്ബൻഡ് എന്താ പറഞ്ഞ? ബൂറ. ആ ഭൂ- ഭൂത ബുഡ ബുഡ ബുഡ.
ബൂട നീ ബോക്ക മോ ബോക്ക പറഞ്ഞേ, ബോക്ക പറഞ്ഞേ.
ബോക്ക മീനിങ് അതെന്താ? മാ ബോക്ക അതെന്താ?
ആ ഗുഡ്, അത് മതി. അത് nepali ആൾക്കാർക്ക് മനസ്സിലാവും.
അതെന്താ അത്?
അത്
പറ, ഏ, കാര്യം പറ. ഏ, എന്താ?
ഏയ് ഒന്നുമില്ല,
ആ, പറ പറ. ബോക്ക എന്താ?
അതുണ്ടല്ലോ.
ബോ- ബോക്ക എന്താന്ന് പറഞ്ഞ പറയാ
ആടുക ആടുക മെന്നുക എന്താ പറയൂ?
ആടേക്കോ?
ആ ആടുക മെന്നുണ്ടല്ലോ.
ആ, ആ എനിക്കറിയില്ല.
അത് വേറെ ടൈപ്പുണ്ടോ?
ഏ?
വേറെ ടൈപ്പുണ്ട്. ആട് എപ്പമേ എന്താ പെണ്ണുങ്ങളൊക്കെ കണ്ടോ അതുന്നെ.
ഓ അങ്ങനെ. അതിന് ഇവിടെ എവിടെ പെണ്ണ്?
ഞാൻ പെണ്ണല്ലേ,
എനിക്ക് ഡൗട്ടുണ്ട്.
എന്താ ഞാനുണ്ടോ? ഒട്ടിപ്പിടിക്കണുണ്ടല്ലോ.
ഇത്
ഇതൊന്നും പക്ഷെ അപ്പുക്കുട്ടൊക്കെ കഴിക്കുന്ന പാട്ടില്ല.
ഉം.
അപ്പുക്കുട്ടൊക്കെ noodles, chicken fry, fish fry, പിന്നെ ബിരിയാണി, കുഴിമന്തി, പിസ്സ, ബർഗർ.
ഉം. എല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. പണി കിട്ടി ഗൈസ്, പണി കിട്ടി.
സൂപ്പർ.